ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Shibas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്റെ പഴയ greetings ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓട്ടോഗ്രാഫ് പറഞ്ഞ പോലെ എല്ലാം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു എന്റെ കളക്ഷൻസൊക്കെ. എന്നാ നോക്കാം, വീഡിയോയിലേക്ക് കടക്കാം നമുക്ക്. ഇതാ കണ്ടില്ലേ, ഇതൊരു greetings ആണ്. എന്റെ അമ്മയുടെ മോൾ അയച്ചതാണ് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും greetings അപ്പോൾ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുമായിരുന്നു. ക്രിസ്മസ്, ന്യൂ ഇയർ എന്നൊക്കെ എഴുതി അയച്ചിട്ടുണ്ട്. ഷിബു, നിഷു, സബു, ആഷിഖ്, ജുനീസ് ആൻഡ് സിസ്ന എന്ന് പറഞ്ഞ് അയച്ചിട്ടുണ്ട്. ഓൾ വിഷസ് പറഞ്ഞിട്ട് അയച്ചിട്ടുണ്ട്. ബൈ ഷംന എന്നൊക്കെ എഴുതിയിട്ട്. ഇതെന്റെ ചെറിയച്ഛന്റെ മക്കളാണ് കേട്ടോ, ജുനീസ്, സിസ്ന. സിസ്നയ്ക്കൊക്കെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞു. ജുനീസും ആഷിഖൊക്കെ ഒരേ വയസ്സാണ് കേട്ടോ. Members of your family by Shamna. അപ്പൊക്കെ ബ്യൂസ്റ്റലിൽ അങ്ങനെ അയക്കും, അതൊരു ക്രേസായിരുന്നു. അടുത്തത് എന്റെ അമ്മയ്ക്കും അത്തയ്ക്കും വെഡ്ഡിങ് ഡേ അപ്പോൾ ഒരു വെഡ്ഡിങ് ഡേ അപ്പോൾ കൊടുത്തതാണ് ഈ greetings കേട്ടോ. പോസ്റ്റിന് മുഖേനയാണ് ഞങ്ങൾ അയച്ചത്. സർപ്രൈസായിട്ട് സസ്പെൻസായിട്ട് അയച്ചതാണ്. അവർക്ക് നല്ല സന്തോഷമായിട്ടോ അപ്പോൾ ഇത് കണ്ടപ്പോൾ. അവരുടെ കാലത്തൊന്നും ഈ greetings ഇതൊന്നും ഇല്ലല്ലോ. അവരങ്ങനെയൊന്നും പഴയ കാലത്തുള്ള ആൾക്കാരല്ലേ. പത്തൊമ്പതാമത്തെ ഇരുപത് പത്തൊമ്പത് കഴിഞ്ഞ് ഇരുപതാമത്തെ വെഡ്ഡിങ് ഡേ അന്ന് അയച്ചതാണ്. ഇപ്പോൾ മുപ്പത്തി ഏഴ് വർഷമായി അവർക്ക് കല്യാണം കഴിഞ്ഞ്. ഇപ്പോൾ പത്തൊമ്പത് ഇരുപത് ഇരുപതാമത്തെ വിചാരിക്കുന്നു. ആ അതന്നെ. അടുത്ത greetings നോക്കാം നമുക്ക്. ഒരു ജീൻസിന്റെ ഫാൻറ്റ് കളറിലുള്ള greetings ആണ്. നമുക്കത് നോക്കാം. കവിതയൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. എന്ത് കവിത നമുക്ക് വായിച്ചാലോ? Hi Shibu, Nishu, Sabu, Ashiq, Junees and Sisna, happy new year by Shamna എന്ന് എഴുതിയിട്ടുണ്ട്. കടന്നു പോകുകയല്ല, നമ്മൾ പടർന്നു നിറയുകയാണ്. ഋതുക്കളായി, വാക്കുകളായി, വർണ്ണങ്ങളായി ഓരോ വർഷവും അനുഭവങ്ങളായി ഇന്നലെകൾക്കും അജ്ഞാതകളായി നാളെകൾക്കും ഇടയിലെ ഈ പുതുവർഷത്തെ നമുക്കും അല്പം മധുരമാക്കാം. നല്ല കവിതയാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ കവിത. അപ്പം നോക്കി നോക്കി വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഞാൻ. ഇതും അമ്മായിന്റെ മോൾ അയച്ചത് തന്നെയാണ് greetings. ഞാൻ അങ്ങോട്ട് വായിക്കും, ഷംനാക്ക ഇങ്ങോട്ട് വായിക്കും. ഷംന എന്നാണ് പേര്, ഇങ്ങോട്ട് വായിക്കും. നല്ലൊരു രസമായിരുന്നു. അപ്പോൾ അതൊരു ക്രേസായിരുന്നു ഞങ്ങൾക്ക്. അടുത്ത് ബാക്കിലുള്ളത് വായിച്ചാലോ നമുക്ക്. ഓർമ്മകൾക്ക് ചേക്കാറാണ് ഹൃദയജാലകങ്ങൾ തുറന്നു വെക്കുക. അടുത്തത് നമുക്ക് നോക്കാം. ഒരു ചെറിയ ഒരു greetings ആണത്. ഇതും ഷംനാക്ക അയച്ചത് തന്നെയാണ്. എനിക്കും ഷംനാക്ക മാത്രമേ അയക്കുള്ളൂ കേട്ടോ greetings ഒക്കെ. ഞാൻ അങ്ങോട്ട് അയക്കും, ഷംനാക്ക വന്നിട്ട് എനിക്ക് അയക്കും. അപ്പൂപ്പൻ താടിയൊക്കെ വരഞ്ഞിട്ടുണ്ട്. നല്ല വരയും കേട്ടോ. ഡിസൈനർ കൂടിയാണ് ഷംനാക്ക. അവർക്ക് കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളായി. സൂപ്പറായി വിഷസൊക്കെ എഴുതി അയച്ചിട്ടുണ്ട്.
എൻ്റെ അമ്മായിക്കും ചേർന്ന് വിഷ് ചെയ്ത് അയച്ചിട്ടുണ്ട്. സ്പെഷ്യൽ വിഷ് ഒക്കെ ചെയ്ത് വർഷങ്ങളായി ഇതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്ന് പോലും അവർക്ക് അറിയോ അതൊന്നും പറഞ്ഞിട്ടേ ഇല്ല അവരോട് ഞാൻ. പക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ നോക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് മക്കളെ നമ്മളുടെ greetings ആണ്. എൻ്റെ കല്യാണത്തിന് നിശ്ചയം കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ കെട്ടിയവനും എൻ്റെ മച്ചാന്നാണ് വിളിക്കുക കേട്ടോ ഞാൻ. മച്ചാന് കൊടുത്ത ഒരു ഫെബ്രുവരി ഫോർട്ടീൻത്ത് അപ്പോൾ പോയിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അവർക്കൊന്നും അറിയില്ല, ഈ വീഡിയോ കാണാൻ ഒക്കെ അറിയും എല്ലാവർക്കും, കുഴപ്പമില്ല. പതിനാല് വർഷമായല്ലോ. അപ്പം നിശ്ചയം കഴിഞ്ഞ ശേഷം ഇവിടുത്തെ ഉള്ളവരൊക്കെ പോകും. എൻ്റെ അമ്മ, അത്ത, അനിയത്തിമാരൊക്കെ പോയപ്പോൾ എന്തായാലും ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫെബ്രുവരി ഫോർട്ടീൻ അന്ന് ഞങ്ങൾ കൊടുത്തത്, ഞാൻ കൊടുത്തതാണ് കേട്ടോ. ഞാൻ പോയില്ല, അനിയത്തിമാരോട് കൊടുത്തയച്ചതാണ് ഈ ഒരു ഗിഫ്റ്റ്. ലവ് എന്നൊക്കെ എഴുതിയത്, ഇപ്പുറത്ത് ഷിബാന, നിഷ നിഷാർ ഷിബാന എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എഴുതി കൊടുത്തയച്ചതാണ്. ഇതൊരു greetings വാങ്ങിയിട്ട് പടിയിലൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. Happy lovers day February fourteenth by Shibana Nishar എന്ന് എഴുതിയിട്ടുണ്ട്. ഇതൊരു മെമ്മറിയാണ് കേട്ടോ. ഇപ്പോഴും അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. എല്ലാം സൂക്ഷിച്ച് വെക്കും ഞാൻ. ഏതൊരു സാധനവും സൂക്ഷിച്ച് വെക്കും. ഇത് കാണുമ്പോഴൊക്കെ നമുക്കൊരു സന്തോഷം വേറെയാണ് അല്ലേ. അടുത്തത് നമുക്ക് നോക്കാൻ പോണത് പത്താം ക്ലാസ്സിലത്തെ ഓട്ടോഗ്രാഫ് ആരോടൊക്കെ ഉണ്ട് കമൻറ്റിൽ പറയൂ ഗൈസ്. ഇതാ ഇതാണ് എൻ്റെ പത്താം ക്ലാസ്സിലത്തെ ഓട്ടോഗ്രാഫ് കേട്ടോ. ഇപ്പോൾ ഒന്നും ആരെയും ഇപ്പോൾ രണ്ട് മൂന്ന് പേരെ ഞാൻ കൂടെ ഉള്ളൂ. കൂടെ ഉള്ളൂ എന്ന് വെച്ചാൽ ആറ് ഫോണിൽ വിളിക്കണതൊക്കെ വാട്സപ്പിലുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ കല്യാണം കഴിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ പോയ കാരണം ഒന്നും അറിയില്ല. അതാണ് അങ്ങനെ. പിന്നെ അടുത്തത് ദിനകരൻ പേപ്പർ. ഇത് കാണിക്കുമ്പോൾ നിങ്ങളെന്താണ് പേപ്പറൊക്കെ കാണിക്കുന്നത് വിചാരിക്കും. ഇതിലൊരു ഹൈലൈറ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ കല്യാണം മെയ് ഇരു രണ്ടായിരത്തി പത്തിൽ കഴിഞ്ഞു. ഇത് സെപ്റ്റംബർ എട്ട് എട്ടാണ് ഡേറ്റ് കേട്ടോ. അപ്പോൾ ഒരു പെരുന്നാളിനപ്പോൾ വലിയ പെരുന്നാളെന്ന് വിചാരിക്കുന്നു, വിളിക്കാൻ വന്നതാണ്, പറയാൻ വന്നതാണ് കേട്ടോ, വരണം പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ മച്ചാൻ വന്നിട്ട് ശരി നീ പൊയ്ക്കോ, ഞാൻ നാളെ വരെ എനിക്ക് പണിയുണ്ട് എന്ന് പറഞ്ഞു. ഒരാഴ്ച മുമ്പേ വന്ന് വിളിച്ചിട്ട് പോയി. അപ്പോൾ ഒരു സ്ട്രൈക്കായിരുന്നു കേട്ടോ, സ്ട്രൈക്കായിരുന്നു. അപ്പോൾ കോയമ്പത്തൂർ വന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ പോലീസുകാരോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, പാലക്കാട്ടേക്ക് ബസ്സില്ലേ എന്ന് പറഞ്ഞിട്ട് ചോദിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെയാണ് ഞങ്ങൾക്കറിഞ്ഞ് പിറ്റേ ദിവസം പേപ്പറിൽ വന്നിരിക്കുന്നു. അതാ ഞാനാണ് മഞ്ഞ ചുരിദാർ, ഇപ്പുറത്ത് പോലീസിൻ്റെ ഇപ്പുറത്ത് നിൽക്കണ എൻ്റെ അത്തമാണ്, എൻ്റെ അടുത്ത് നിൽക്കണത് എൻ്റെ അനിയനാണ് കേട്ടോ. അപ്പോൾ അവനൊരു പത്ത് പതിനൊന്ന് വയസ്സേ ഉണ്ടാവുള്ളൂ ആയിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ ദിനകരൻ പേപ്പറിൽ വന്നു ഗൈസ്. പതിനാല് വർഷത്തിന് മുമ്പുള്ള പേപ്പറാണത്, പതിനാല് വർഷമായി.
ഓ, ഇതൊക്കെ കാണുമ്പോൾ ഒരു നല്ലൊരു ഫീലാണ്. അങ്ങനെ പേപ്പറിൽ വന്നു പറയാണ്. അപ്പോൾ ഇതും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അതാണ് കേട്ടോ കാണിക്കുന്നത്. ബന്ദ് കാരണமாக தமிழகத்தில் இருந்து, തമിഴൊക്കെ വായിക്കാൻ അറിയാം കേട്ടോ എനിക്ക്. പണികൾ നേற்று இயக்கவில்லை. കോവൈ ഉക്കടം, ഉക്കടം ബസ് സ്റ്റാൻഡാണത് കേട്ടോ. പോലീസുകാരോട് ചോദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഫോട്ടോ എടുത്ത് പേപ്പറിൽ ഇട്ടിരിക്കണം. വന്നപ്പോഴാണ് എന്റെ അത്താന്റെ അത്താ വന്ന് പേപ്പറൊക്കെ തമിഴ് വായിക്കുമായിരുന്നു. അപ്പോൾ തമിഴൊക്കെ അറിയും, സൺ ടി വി കാണും, അങ്ങനെ തമിഴ് അറിയും. അതൊരു സന്തോഷം വേറെയാണ്. നമ്മുടെ പേപ്പറിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെന്താണ്, അപ്പോൾ അത് പേപ്പറിലൊക്കെ നന്നായി സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് ഞാൻ, കണ്ടില്ലേ. ഇപ്പോൾ കമൻറ്റിൽ എന്തെങ്കിലുമൊക്കെ പറയാനുള്ള കമൻറ്റ് ആരും ചെയ്യുന്നില്ല. എന്തെങ്കിലും ഒരു വരുമാന മാർഗം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. എല്ലാവരും സപ്പോർട്ടാക്കണേ. രണ്ടായിരത്തി ഒമ്പത് ഡയറിയാണ് കേട്ടോ. രണ്ടായിരത്തി പത്തിൽ എന്റെ കല്യാണം കഴിഞ്ഞു. രണ്ടായിരത്തി ഒമ്പതിലുള്ള ഡയറിയാണത്. ഡയറിയൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ഇതാക്കി കേട്ടോ. അതൊന്നും കാണിക്കുന്നില്ല. അതിൽ കവിതകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിലെ ഡയറിയാണത്. ഓക്കെ ഗായ്സ്, എന്നാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Okay, bye.